ഇന്ന് ഭാഗ്യം ആരെയോ കാത്തിരിക്കുന്നുണ്ട്. അത് ഭാഗ്യവാനാണോ ഭാഗ്യവതിയാണോ അതോ ഒരു കൂട്ടം ഭാഗ്യവാന്മാരോ ഭാഗ്യവതികളോ ഉണ്ടാകുമോ? എന്ത് തന്നെയായാലും ആരെയാകും ഭാഗ്യദേവത കടാക്ഷിക്കുക എന്നത് ഇന്നറിയാം. കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ വിഷു ബമ്പർ ഭാഗ്യക്കുറിയുടെ നറുക്കെടുപ്പ് ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് നടക്കും. ഇനി മണിക്കൂറുകൾ മാത്രമാണ് നറുക്കെടുപ്പിനായി മുന്നിലുള്ളത്. പെരുമാറ്റച്ചട്ടം നിലവിലുള്ളതിനാൽ നറുക്കെടുപ്പിൽ ധനമന്ത്രിക്ക് പങ്കെടുക്കുവാൻ സാധിക്കില്ല. വിപണിയിൽ ഇറക്കിയിട്ടുള്ള നാൽപ്പത്തിരണ്ട് ലക്ഷം ടിക്കറ്റുകളിൽ ഇനി പതിനായിരത്തിൽ താഴെ ടിക്കറ്റുകൾ മാത്രമായിരുന്നു വിറ്റഴിക്കുവാനുണ്ടായിരുന്നത്. മുന്നൂറ് രൂപയാണ് ഒരു ടിക്കറ്റിന്റെ വില. ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പത് വരെ ടിക്കറ്റ് വിൽപ്പന നടത്തുവാനുള്ള അനുമതിയാണ് ഉണ്ടായിരുന്നത്. സർക്കാരിന്റെ ഖജനാവ് നിറയുന്ന ഒരു സംരംഭം കൂടിയാണ് ഈ നറുക്കെടുപ്പുകൾ. അതുകൊണ്ട് തന്നെ ചുരുങ്ങിയ സമയം കൊണ്ട് ബാക്കിയുള്ള ടിക്കറ്റുകൾ വിറ്റുപോകണമെന്ന് സർക്കാരും ആഗ്രഹിച്ചു. ഈ സമയത്തിനുള്ളിൽ മുഴുവൻ ടിക്കറ്റുകളും വിറ്റുപോകുമെന്നാണ് സർക്കാർ പ്രതീക്ഷിച്ചതും. ഇതുവരെ ടിക്കറ്റ് വിൽപ്പനയിലൂടെ സർക്കാരിന്റെ ഖജനാവിലേക്ക് എത്തിയത് നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപയാണെന്നാണ് വിവരം. പന്ത്രണ്ട് കോടി രൂപയാണ് ഒന്നാം സമ്മാനം ലഭിക്കുക. ഒരു കോടി വീതം ആറ് സീരീസുകൾക്ക് രണ്ടാം സമ്മാനവും ലഭിക്കും. മൂന്നാം സമ്മാനം ലഭിക്കുന്നത് പത്ത് ലക്ഷം രൂപ, അതും ആറ് സീരീസിലുള്ള നമ്പറുകൾക്ക്. ആറ് പരമ്പരകൾക്ക് അഞ്ചു ലക്ഷം വീതം നാലാം സമ്മാനവും ലഭിക്കും. അഞ്ചു മുതൽ ഒൻപത് വരെയുള്ള സമ്മാനങ്ങളായി യഥാക്രമം അയ്യായിരം, രണ്ടായിരം, ആയിരം, അഞ്ഞൂറ്, മുന്നൂറ് രൂപയും ലഭിക്കും. ഇരുന്നൂറ്റി അൻപത് രൂപ ടിക്കറ്റ് വിലയുള്ള പത്ത് കോടി രൂപ ഒന്നാം സമ്മാനം നൽകുന്ന മൺസൂൺ ബമ്പറിന്റെ പ്രകാശനവും ബുധനാഴ്ച വിഷു ബമ്പർ നറുക്കെടുപ്പിനോട് അനുബന്ധിച്ച് നടക്കും. കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ വിൽപ്പന ഏജന്റുമാരും ലോട്ടറി കച്ചവടക്കാരും വഴി നേരിട്ടാണ് വിൽപ്പന നടത്തുന്നത്. ഓൺലൈൻ വ്യാജ ടിക്കറ്റുകളിൽ വഞ്ചിതരാകരുതെന്നും നറുക്കെടുപ്പ് ഫലം ഔദ്യോഗിക വെബ്സൈറ്റായ W W W dot state lottery dot Kerala dot government ഇന്നിൽ ലഭ്യമാകും. കഴിഞ്ഞ വർഷം കോഴിക്കോട് സ്വദേശിക്കായിരുന്നു പന്ത്രണ്ട് കോടിയുടെ വിഷു ബമ്പർ അടിച്ചത്. പേര് വിവരം പുറത്തുവിടരുതെന്ന ഒന്നാം സമ്മാനം ലഭിച്ച വ്യക്തി അഭ്യർത്ഥിച്ചതിനാൽ തന്നെ ഇയാളുടെ മറ്റു വിവരങ്ങളൊന്നും തന്നെ ഭാഗ്യക്കുറി വകുപ്പ് ഇതുവരെയും പുറത്തുവിട്ടിട്ടുമില്ല. ഏജൻസി കമ്മീഷനും നികുതിയും കഴിച്ച് ഏഴ് ദശാംശം അഞ്ച് ആറ് കോടി രൂപ അജ്ഞാതനായ ഭാഗ്യവാന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വ്യാഴാഴ്ച ലോട്ടറി വകുപ്പ് കൈമാറുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷം മെയ് ഇരുപത്തിനാലിനായിരുന്നു നറുക്കെടുപ്പ് നടന്നത്. വ്യക്തി വിവരങ്ങൾ പുറത്തുവിട്ടാലുള്ള പൊല്ലാപ്പ് സഹിക്കുവാൻ വയ്യാത്തതുകൊണ്ടാണ് അജ്ഞാതനായി ഇരിക്കുന്നതെന്നും ഇദ്ദേഹം വകുപ്പിനെ അറിയിച്ചിരുന്നു. വ്യക്തിയുടെ സ്വകാര്യത മാനിച്ചുകൊണ്ട് വിവരം പുറത്തുവിടുവാൻ കഴിയില്ല എന്ന് വകുപ്പും നിലപാടെടുത്തിരുന്നു. എന്നാൽ പക്ഷേ ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമേയുള്ളൂ ഈ വർഷത്തെ വിഷു ബമ്പർ ഭാഗ്യശാലി ആരെന്നറിയാൻ. ടിക്കറ്റ് എടുത്ത പലരും തങ്ങളുടെ ഭാഗ്യം കാത്ത് ഭാഗ്യദേവത തന്നിലേക്ക് തന്നെ വരണേയെന്ന പ്രാർത്ഥനയിലാണ്. ഏതായാലും വരും മണിക്കൂറുകളിൽ അറിയാം ആർക്കുമേലാണ് ഭാഗ്യദേവത ഇത്തവണ തന്റെ അനുഗ്രഹം ചൊരിഞ്ഞിരിക്കുന്നതെന്ന്.